കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം, മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തിരൂർ നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് യു ഡി എഫ് സാരഥി ശ്രീരാഗിനെതിരായി ഇടത് സ്ഥാനാർത്ഥി പ്രചരിപ്പിച്ച ദുഷ്പ്രചരണങ്ങൾക്കെതിരെ തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീരാഗ് ജനമനസ്സുകളെ കീഴടക്കി മുന്നേറുമ്പോൾ പരാജയത്തിന്റെ മണമടിച്ചു തുടങ്ങിയപ്പോൾ നട്ടാൽ മുളക്കാത്ത നുണപ്രചരണങ്ങളാണ് ഇടതുപക്ഷം പ്രചരിപ്പിക്കുന്നതെന്ന് തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തോൽവി ഭയന്നും നാലു വോട്ടിനു വേണ്ടിയും വർഗീയ വിദ്വേഷം പരത്തി നാട്ടുകാരെ ഭിന്നിപ്പിക്കുന്നവരെ ഈ നാട് ഒറ്റക്കെട്ടായി നേരിടുക തന്നെ ചെയ്യും. സംഘപരിവാറിന് ഒത്താശ ചെയ്യുന്ന ഇടതു സർക്കാരിന്റെ മലീമസമായ സമീപനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുവയ്ക്കപ്പെട്ടപ്പോൾ അതിനെ മറച്ചുവെക്കാനുള്ള കുടിലതന്ത്രങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്നും ബാലറ്റിലൂടെ വ്യക്തമായ മറുപടി നൽകാൻ പതിനഞ്ചാം വാർഡിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഒരുങ്ങിക്കഴിഞ്ഞെന്നും മുസ്ലിം ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
തീർച്ചയായും അത് ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ കമ്മീഷൻ ചില നിഷ്കർഷതകളൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വ്യക്തിഹത്യ നടത്തുന്നതിനെതിരായിട്ടുള്ള നടപടികൾ. തീർച്ചയായിട്ടും ഈ നമ്മുടെ ശ്രീ ശ്രീരാഗ് അത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോ അവിടെ ഒരു പട്ടികജാതി സംവരണമായപ്പോ ഉയർത്തെഴുന്നേറ്റ് വന്ന് സ്ഥാനാർത്ഥിയായ ആളല്ല. മുസ്ലിം ലീഗ് പാർട്ടിയുമായി പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധമുള്ള ഒരു പ്രവർത്തകനാണ് പ്രിയപ്പെട്ട ശ്രീരാഗ്. മുസ്ലിം ലീഗിന്റെ യുവജന പ്രസ്ഥാനമായ മുസ്ലിം യൂത്ത് ലീഗിന്റെ മുപ്പത്തിയെട്ടാം വാർഡ് യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ് പ്രിയപ്പെട്ട ശ്രീരാഗ്. ആ ശ്രീരാഗിനെയാണ് ഇപ്പൊ സംഘിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയൊക്കെ പതിനഞ്ചാം വാർഡിലെ പ്രബുദ്ധരായ വോട്ടർമാർക്കുണ്ട് എന്നുള്ളത് ഈ നീചപ്രവൃത്തി ചെയ്ത സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയും അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നവർ മനസ്സിലാക്കണമെന്നാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
ജനങ്ങൾക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കുന്ന ദുഷ്പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. K Ibrahim Haji, Kokkodi Moideenkutty Haji, P V Samad, C Jouhar, Manaf Poonthala, Moidusha, Faisal Ammengara, Hussain, A K Ansar, P Majeed എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.